സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയ താരദമ്പതികളാണ് ടി ടി ഫാമിലിയിലെ ഷെമിയും ഷെഫിയും. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് ഷെമിയും ഷെഫിയും വേർപിരിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇടം പിടിച്ചത്. ഇപ്പോഴിതാ ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് താരദമ്പതികൾ. ഷെമിയും ഷെഫിയും ഇവരുടെ യൂട്യൂബ് ചാനലിലൂടെയാണ് മനസ്സ് തുറന്ന് സംസാരിച്ചത്. യഥാർത്ഥത്തിൽ ഞങ്ങൾക്കിടയിൽ യാതൊരു പ്രശ്നവുമില്ല. ഞങ്ങൾ വളരെയധികം സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്. ഇത് കണ്ട് ആർക്കോ ഇഷ്ടപ്പെടാത്തതുകൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിലൂടെ പരത്തുന്നത്. എന്തൊക്കെയായാലും ഞാനും എൻ്റെ ഭാര്യയും വളരെയധികം സന്തോഷത്തിലാണ്. ഇങ്ങനെയുള്ള വാർത്തകളൊക്കെ തന്നെയും പ്രചരിക്കുന്നവരുടെ വീട്ടിൽ ചെന്ന് പ്രശ്നമുണ്ടാക്കാനാണ് തോന്നാറുള്ളത്. മുഖത്തടിക്കാൻ വരെ തോന്നിയിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ സർവ്വസാധാരണമല്ലേ എന്ന് കരുതി വിട്ടുകളയുന്നതാണ്. പ്രതികരിക്കാതെ മുന്നോട്ട് സന്തോഷത്തോടെ ജീവിച്ച് മുന്നേറുകയാണ് ഷെമിയും ഷെഫിയും. സോഷ്യൽ മീഡിയയിൽ നിന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് ഷെമിക്കും ഷെഫിക്കുമുള്ളത്.